Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വളരെ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഗൈസ്, നമുക്ക് സായിപ്പിൻ്റെ നാട് അമേരിക്കയിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഒരു കൊറിയർ വന്നിട്ടുണ്ട്. അതേ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന്, ടൈറ്റിലും തമ്മിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഗൈസ്, അത് തന്നെ നമ്മുടെ പ്ലേ ബട്ടൺ തന്നെ ഗൈസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ഫൈനലി. അപ്പോൾ ഗൈസ്, നമുക്ക് 100K അടിച്ചിട്ട് ഒരു 4 മാസം 3 മാസത്തിനടുത്തായി ഇപ്പോഴാണ് ഗൈസ് പ്ലേ ബട്ടൺ കിട്ടിയത്. എന്താണെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ബൈക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മളെന്തായാലും ആദ്യം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല. നമ്മൾ ഇന്നലെ നമുക്ക് ഒരു 8:30 ഒരു കോൾ വന്നാണ് കൊയിലാണ്ടിയിൽ നിന്ന് ഒരു ഭാഗ്യം എന്ന് പറഞ്ഞ കൊറിയർ ഓഫീസിൽ നിന്നാണ്. എന്താണ് കാരണം വെച്ചാൽ ഒരു പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്, വന്നെടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് പരീക്ഷയായിക്കൊണ്ട് എൻ്റെ ഇതായിക്കൊണ്ട് ഞാൻ പോയിട്ടില്ല. പിന്നെ ഏട്ടൻ എവിടെ പോയാണ്, അപ്പോൾ അച്ഛൻ പോയിട്ടാണ് എടുത്തിട്ട് വന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാധനം. ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്. ഒരു കൈ മെല്ലെ ഒന്നും എടുക്കാൻ പറ്റത്തില്ല, ലേശം വെയിറ്റ് ഉണ്ട് കേട്ടോ. അതായത് കൊള്ളാം ഗൈസ്. ഒരു ഇതാണ് ഇതിൻ്റെ പാക്കേജിങ് ഒക്കെ വന്നിട്ടുള്ളത്. എൻ്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് എന്താ ഇതിൻ്റെ അൺബോക്സ് ചെയ്യാൻ കിടക്കാം വാ. അപ്പോൾ ഗൈസ്, ഇതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത് കിട്ടിയത്. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും വളരെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ സപ്പോർട്ട് വിചാരിക്കുന്നു. ഇതെൻ്റെ മാത്രം വിജയമല്ല, നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ വിജയമാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ സാധനം അങ്ങനെ കിട്ടിയിട്ടുണ്ട് സേ. കുറേ കാലം ഗൈസ്, 4 മാസത്തിനടുത്തായി ആഗ്രഹിക്കുന്നത്, ഇപ്പോഴാണ് കിട്ടിയത്. അപ്പോൾ ഗൈസ്, വളരെ thanks ഉണ്ട് എല്ലാവർക്കും, വളരെ നന്ദിയുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമുക്ക് അൺബോക്സിലേക്ക് കടക്കാം.
അപ്പോൾ ഗൈസ്, നമുക്ക് അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
സോ അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം തന്നെ നമുക്ക് എന്താക്കാം, അതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സാധനം നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതുവരെ കണ്ടിട്ട് വീഡിയോ കണ്ടില്ല, ലൈക്ക് ചെയ്തില്ല ലൈക്ക് ചെയ്യുക ഗൈസ്. പിന്നെ ചാനൽസും സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് ഗൈസ്. എന്താണ് ഗൈസ്? ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളത് ഫസ്റ്റ് തന്നെ ഗൈസ് നമ്മൾ അത് തുറന്നപ്പോഴൊരു സ്പോഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഒരു കറുത്ത സ്പോഞ്ച്, അടിപൊളി ഗൈസ്. നല്ല മണമൊക്കെ ഉണ്ട് ഗൈസ് അതിന്. അടിപൊളി സാധനമാണ്, എനിക്കിഷ്ടപ്പെട്ടത്, നല്ല മണം. നമുക്ക് എന്താ വേറെ എന്താ എടുത്ത് നോക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ്, പിന്നെ കിട്ടിയത് നമുക്ക് നോക്കാൻ വെച്ചാൽ ഒരു കത്താണ് ഗൈസ്. ഓക്കെ, കത്ത് എന്ന് പറഞ്ഞാൽ ഒരു നോട്ടീസോ എന്തോ ഒപ്പൊക്കെ ഇട്ട് എന്തൊക്കെ സാധനമുണ്ട്. ഓക്കെ, അതാണ് കിട്ടിയത്. അതിലൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ഗൈസ് നമ്മുടെ CEO, യൂട്യൂബിൻ്റെ CEOൻ്റെ ഒപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും CEOൻ്റെ ഒപ്പ് കണ്ടിട്ടുണ്ടോ? ഞാനും ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ഇങ്ങനെയാണ് കേട്ടോ CEOൻ്റെ ഒപ്പ്. നെക്സ്റ്റാണ് ഗൈസ് നമ്മുടെ സാധനം ഇവിടെ വന്നിട്ടുള്ളത്, പ്ലേ ബട്ടൺ. ഓ ഗൈസ്, കിടിലൻ സാധനം ഗൈസ്, അടിപൊളി. അത് കാണാൻ തന്നെ എന്തൊരു ലുക്കാണ് ഗൈസ്. കണ്ണാടിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. നമുക്ക് ഇനി മുഖമൊക്കെ നോക്കണേ അത് നോക്കിയാൽ മതി. അടിപൊളി സാധനമാണ്, അടിപൊളി ഗൈസ്. നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഗൈസ് എനിക്കിത് കിട്ടിയത്. Thanks for your support guys. നിങ്ങൾ സൂപ്പറാണ് ഗൈസ്. ഇതെൻ്റെ മാത്രം വിജയമല്ല, നമ്മളെല്ലാവരുടെയും വിജയമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ പ്ലേ ബട്ടൺ അങ്ങോട്ട് മാറ്റി വേറെ എന്തുണ്ടെന്ന് നോക്കുമ്പോഴാണ് ഗൈസ് നമ്മളിത് കണ്ടത്. ഗൈസ്, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്താണെന്നൊരു പിടുത്തമില്ല. ആർക്കെങ്കിലും എന്താ അറിയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ് താഴെ കമൻറ്റ് ചെയ്ത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഏട്ടൻ എന്തോ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാക്കില്ല. പിന്നെ ഗൈസ്, യൂട്യൂബിൽ നോക്കി കണ്ടത് എങ്ങനെ ഉപയോഗിക്കേണ്ടത്. ചിലപ്പോൾ ഈ പ്ലേ ബട്ടൺ തുടങ്ങിയതായിരിക്കും ഗൈസ്, അങ്ങനത്തെ എന്തായാലും എനിക്ക് തോന്നുന്നത്. സോ ഗൈസ്, അറിയാൻ വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Guys, I am really very sorry, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് നല്ല നോയ്സ് ഉണ്ടെന്ന് എനിക്കറിയാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. നമ്മൾ സ്ഥിരം വോയിസ് കൊടുക്കുന്ന കാട്ടിൽ നിന്ന് വോയിസ് കൊടുക്കുന്നതിനോടായിരുന്നു ഗൈസ് പ്രശ്നം വരുന്നത്. അടുത്ത പട്ടീൻ്റെയോ കിളീൻ്റെയോ ഒക്കെ എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട്. സോ അതാണ്, ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ?
സോ ഗൈസ്, നമ്മുടെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, VLOGGING WITH DUDE എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഗൈസ്, 1 ലക്ഷം സബ്സ്ക്രൈബർ പാസ് അഭിനന്ദനമൊക്കെ ചെയ്തിട്ടുണ്ട്. So guys, thank you so much കേട്ടോ. നിങ്ങളുള്ളത് കൊണ്ട് മാത്രമാണ് ഗൈസ് എനിക്കത് കിട്ടിയത്. Thank you, thank you so much. അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ പ്ലേ ബട്ടൺ. സോ ഗൈസ്, എങ്ങനെയുണ്ട് ഗൈസ്? താഴെ കമൻറ്റ് ചെയ്യുക.